ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നീലുട്ടന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. 2nd birthday ആണ്. എന്തൊരു പെട്ടെന്നല്ല ടൈമൊക്കെ പോണത്. അപ്പോൾ വലിയ ഫോട്ടോഷൂട്ടൊന്നുമല്ല, ഞാനും അമ്മയും എന്റെ ബ്രദറും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ വലിയ ഫോട്ടോഗ്രാഫേഴ്സൊന്നുമില്ല, ഞങ്ങൾ തന്നെയാണ് ഫോട്ടോഗ്രാഫേഴ്സ്. വാടാനപ്പള്ളി ബീച്ചിലാണ് കേട്ടോ പോയത് ഞങ്ങൾ. അപ്പോൾ ആൾക്കാരിലെ സ്ഥലം നോക്കിയിട്ട് വണ്ടി ഇട്ടു. ഇതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങുകയും ചെയ്തു. പിന്നെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ നീലുട്ടനെ ഫസ്റ്റ് ടൈം ബീച്ച് കൊണ്ടുവന്നത്. ഇവനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി കേട്ടോ ഇവന്റെ കരച്ചിൽ കാരണം. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബീച്ച്. ഇവിടെ കളിയോട് കളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കിയത് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പാത്രം കൊണ്ടുവന്നിട്ട് മണ്ണ് നിറച്ചിട്ട് മറിച്ചിടാണ് കേട്ടോ ചെയ്തത്. നീലുട്ടനായ പിന്നെയാണ് കേട്ടോ ടൈം ഇങ്ങനെ ഫാസ്റ്റായിട്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നത്.
നീലൂട്ടനാണെങ്കിൽ ഡേ ബൈ ഡേ നല്ല കുറുമ്പനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആ കുറുമ്പൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. എന്റെ കയ്യിൽ നിന്ന് നല്ല ചീത്തയൊക്കെ കേൾക്കും കേട്ടോ, ഇടയ്ക്കൊരു അടിയൊക്കെ കിട്ടും ചെറുതായിട്ട്.
നീലു ഓടി വാ, ഇങ്ങോട്ട് ഓടി വാ. അമ്മേനെ പിടിക്കാൻ വാ, അമ്മേനെ പിടിക്കാൻ വാ, അമ്മേനെ പിടിക്കാൻ വാ, അമ്മേനെ പിടിക്കാൻ വാ. പിടിച്ചോ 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 പിടിച്ചോ. മതി പിടിച്ചമ്മേ.
കുറേ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യണം, ആ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഒന്നും നടന്നില്ല. ആകെ ഒരു ഡ്രസ്സിൽ മാത്രമായിട്ട് നടന്നത്. ഈ ഡ്രസ്സിലൊക്കെ ഫോട്ടോസ് എടുത്തു, പക്ഷെ അത്ര നല്ലതൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മയാണ് കേട്ടോ എന്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ. ഇപ്പം നീലോട്ടന്റെയും എന്റെയും കൂടിയിട്ടായി. അപ്പോൾ എനിക്കിപ്പാണെങ്കിൽ ഫോട്ടോസ് എടുക്കുമ്പോൾ ചിലതൊന്നും ഇഷ്ടമായില്ലെങ്കിൽ വീണ്ടും ഞാൻ എടുപ്പിക്കും. അപ്പോൾ അവനുണ്ടായിരുന്നു കേട്ടോ, ബ്രദറും ഉണ്ടായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോസും കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ട് ശരിക്ക് രണ്ട് 2 2.
കടൽ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പറയും കടൽ ഭയങ്കര ദേഷ്യത്തിലാന്നൊക്കെ പറയും. മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നല്ല തിരയായിരുന്നു കേട്ടോ, നല്ല കട്ടിയിലായിരുന്നു, കനത്തിലായിരുന്നു തിരയൊക്കെ വന്നിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും പേടിയാവുന്ന ചെയ്യും. അമ്മയ്ക്കും എന്നെ പോലെ തന്നെയാണ് കേട്ടോ കടലൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ കടൽ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് കുറഞ്ഞത്, പക്ഷേ ആദ്യമൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും, കസിൻസായിട്ട് വരും, പിന്നെ ഞാനും അമ്മയും വരും, അങ്ങനെയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ, വീഡിയോസും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പർട്ടീസ് എല്ലാതൊന്നും യൂസ് ചെയ്തില്ല, മറന്ന് വീട്ടിലെത്തിയപ്പോഴാണ് കണ്ടത് കേട്ടോ പകുതിയൊക്കെ. അപ്പോൾ ഞങ്ങൾ നല്ല മഴ വരുന്നേക്കാൾ മുമ്പ് ഞങ്ങൾ പോന്നു. പിന്നെ ഇതിലത്തെ ഫോട്ടോസ്, ഞാനെടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ കാണണമെങ്കിൽ എന്റെ ഇൻസ്റ്റ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഫോട്ടോഷൂട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.